ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ ഇതൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്.
ഞങ്ങളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കട്ടോ.
അപ്പം നമ്മളിന്ന് ഒരു മുട്ടനോടുള്ള ഒരു വിഭവം അല്ലേ?
അപ്പം നമ്മളെ മുട്ടനെ കൊണ്ടുള്ളൊരു വിഭവം കേട്ടോ.
അപ്പം ഉള്ളി, പച്ചമുളക്, തക്കാളി ഉണ്ട്, മല്ലിച്ചപ്പുണ്ട്, കറിവേപ്പിൻ്റെ ഇല ഉണ്ട്, കസൂരി മേത്തി ഉണ്ട്, കുരുമുളക് പൊടി ഉണ്ട്, ഗരം മസാല ഉണ്ട്, tomato sauce, soya sauce, chilli sauce.
ഉള്ളിയുണ്ട്.
ഇത്രയും സാധനം ഉപ്പ് വേണം കേട്ടോ. ചട്ടി സൂപ്പർ ചട്ടിയിൽ നമ്മളെന്ത് ചൂടാക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം ഗൈസ്. കറണ്ട് പോയോ?
അപ്പം ചട്ടി ചൂടായി, എണ്ണ ചൂടായില്ലേ?
ഇത്ര ഉള്ളി വേണോ? ആ, അപ്പം നമ്മൾ എണ്ണ ചൂടായേക്ക് സവാള.
എണ്ണ ചൂടായി വന്നു.
ഈ സവാള ഒരു സവാള പറഞ്ഞാൽ ആരെ വിശ്വസിക്കും?
ഒരു സവാള ഇട്ടത് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത്രയും വലിയൊരു സവാളയാണ്.
അപ്പോൾ നമുക്ക്
വേഗം ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പിട്ടാ
എന്നിട്ട് എന്തൊക്കെയാ എല്ലാവരും വർത്താനം?
ഗൈസ്, എല്ലാവരും നമ്മളെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യല്ലേ.
ഞങ്ങളിനി
കുക്കിംഗ് വീഡിയോ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ വരും കേട്ടോ.
എന്നിടും, അല്ല ഇടക്കിടക്കിടും.
എന്നിടാനുള്ള ആഗ്രഹമുണ്ട് ഗൈസ്. ഇപ്പൊ മതിയില്ലേ?
മതി. എന്നിട്ട് കറി
ഏ അതൊക്കെ ഇതൊക്കെ നന്നാക്കട്ടെ. നമ്മൾ ഗൈസ്
ഞങ്ങൾക്ക് ആകെ അങ്ങോട്ട് ഇതായിട്ടോ, ആരും കാണാത്തപ്പോ വീഡിയോ ഇടാൻ തന്നെ ഉള്ള മൂഡ് പോയി.
ആരും കാണില്ല, വീഡിയോസ് ഒന്നും മൂഡ് പോയി, നമ്മളൊരു ചാനൽ പോയി. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ
അപ്പൊ നമുക്ക് ആകെ ഇതായി. ഇനി നമ്മളെ ഒന്നും നോക്കാതെ തിരിച്ചു വരും.
ഇൻഷാ അല്ലാ ഏകദേശം ആയി വരുന്നുണ്ട്.
അപ്പൊ ഉള്ളി വാടിക്കൊണ്ടിരിക്കട്ടോ, ഏകദേശമൊക്കെ ആയിന്.
ഇനി ഇവിടെ വെക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ അടി ഇങ്ങനെ കരിയും. അപ്പോൾ അവിടെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ വാടി.
എന്നിട്ട് ഇനി കറിവേപ്പില ഇട്ടാളേ,
മറന്നേക്കണ്.
പച്ചമുളക് ഇട്ടാണ്
പച്ചമുളക് ചേർത്തണം.
ഇത് കിട്ടണോ? അപ്പൊ നമ്മള് കറിവേപ്പില ഇട്ടോ,
ഞങ്ങൾ കരിവേപ്പില കുറേ ഇട്ടു കേട്ടോ ഗൈസ്,
കുറച്ച് നേരം.
കുറേ കരിവേപ്പില.
കറിവേപ്പില ഇടുന്നതിന്റെ ലക്ഷ്യം എന്താ നിങ്ങൾക്കറിയോ? എന്താണ്?
അതിലത്തെ ഇതൊക്കെ വലിച്ചെടുക്കുക.
ഏ
ആ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതിൻ്റെ കേടൊക്കെ വലിച്ച്.
എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ കറിവേപ്പില വലിച്ചെടു.
ആ എന്നിട്ട് ആ കരിവേപ്പിൻ്റെ ഇല ഞാൻ നല്ലോ തിന്നു. ആ വിഷം തിന്നലിയേ.
ഇനി കറിവേപ്പില ഒഴിവാക്കാനുള്ള സാധനല്ലേ,
ആ പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടിച്ചു.
പക്ഷെ തിന്നണ നല്ലതുമാണ്, മുടി ഉണ്ടാവും എന്നൊക്കെ പറയണേക്കല്ലേ.
പക്ഷെ ഈ വിഷമൊക്കെ മുഴുവൻ വലിച്ചെടുത്താണ്ടുള്ളതാണ്.
അതിന് ഇങ്ങനത്തെ ഗതിയിലൊക്കെ എന്താ വിഷം?
ആ ഈ വീഡിയോ ദീക്കൊക്കെ
എന്നിട്ട്
ഞമ്മക്ക് മുളകും പൊടി ഇടാനായോ?
ആ കുറച്ച് എണ്ണ ഒഴിക്കണ്ട, അല്ല വാടിയാ മതി.
കുറച്ചുകൂടി വാടണോ? എണ്ണ ഒഴിച്ചണോ? അതെയോ? എണ്ണ ഒഴിച്ചണോ അവിടെ?
ആ നടുവിൽ എണ്ണ ഒഴിച്ചിക്കാണ്ട് അതിക്ക് ആ നടുക്ക് മുളകും പൊടി മഞ്ഞപ്പൊടി ഇട്ടാണ്.
ഒന്ന് സിമ്മാക്കിയാ. ഇത് കത്തണന്നില്ലേ ഇന്ന് രാവിലെ എനിക്ക് ദേഷ്യം കൊണ്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അതെടുത്ത് കുത്തി നോക്കി.
ഇപ്പൊ കത്തിയോ?
അപ്പോൾ കുറച്ച് ഏറെ കത്തി. മുളക് പൊടി കുറച്ചറിയേ, കാരണം മുളക് കുരുമുളക് പൊടിയൊക്കെ ഇടൂല.
ഉം.
ഇനി
കുരുമുളക് പൊടി മുട്ടൻ്റെ മേലെ ഇടുള്ളൂ. എന്നാലും കുട്ടികൾക്ക് എരിവ് വേണ്ടേ.
മല്ലിപ്പൊടി ഇട്ടില്ലേനല്ലോ.
കുറച്ചും കൂടെ ഉം. കുറച്ചും കൂടെ മുളകും പൊടി ഇട്ടിടേണ്ടി.
ഇനി നമുക്കിതേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി ഇടട്ടോ. തക്കാളി മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് തക്കാളി ഇടണമെന്നുണ്ടെങ്കിൽ തക്കാളി വേഗം വാടി കിട്ടും കേട്ടോ.
പിന്നല്ലേ നിങ്ങൾ വിചാരിച്ചു തക്കാളി കൂട്ടാൻ ഉണ്ടാക്കണ, അപ്പം നിങ്ങൾ കാട്ടണേ
അങ്ങനെ ഒരു ഇതുണ്ട്. സംഗതി അതന്നെ ഉള്ളു.
അഞ്ഞൂറ് രണ്ട് മുട്ട ഒട്ടിച്ച് പൊട്ടിച്ച് പാറില്ലേ, അത്രേ ഉള്ളൂ
അത് കുറച്ച് ആഡംബരായിട്ട് ചെയ്യണ്ട്, അത്രേ ഉള്ളു.
ചെയ്യണ്ടെന്നുള്ളൂ. സാധാരണ തക്കാളി കൂട്ടാനൊക്കെ നമ്മൾ സോയാ സോസ് ഒന്നും ഇടൂലല്ലോ. തക്കാളി കൂട്ടാനൊക്കെ നമ്മൾ സോയാ സോസ്, ബിരിയാണി മസാല, നമ്മളൊരു പ്രത്യേക
നമ്മളെ കൈ കിട്ടണ ആ പൊടി ഇട്ടാള് ബിരിയാണി മസാല എന്നാലും അതിമ്മ പിടിച്ചോ. അതൊന്ന് വെന്തോട്ടെ, ഇതിനൊന്ന് വേവാൻ
കളിച്ചോട്ട്.
നമ്മൾ കാണുന്നും വേണ്ടേ. ആ കുറച്ച് മതി, കുറച്ച് ബിരിയാണി മസാല ഇട്ടിട്ടോ.
ഈ കസൂരി മേത്തി ഇപ്പം ഇടല്ലേ,
ആ ആ നിങ്ങൾ എല്ലാത്തൊക്കെ ഈ മീൻ കറിക്ക് ചിക്കൻ കറിക്കൊക്കെ മതി.
ചിക്കൻ കറിയൊക്കെ കുറച്ച് തോനുണ്ടായിക്കോട്ടെ, രസമല്ലേ.
കസൂരി മേത്തി ഇട്ട് നോക്കിട്ടോ, നല്ല ടേസ്റ്റാ. അത് പറഞ്ഞാ എന്താ അറിയോ?
എനിക്കറിയാം, ആ എല്ലാവർക്കും അറിയാം.
ഉലുവൻ്റെ ഇലയാണ്. എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്ക് പറഞ്ഞാട്ടോ.
ഓ നിങ്ങൾ വലിയ വെപ്പാരി അറിയണ്ടല്ലേ.
ആ അതാണ്, അത് നല്ല രസാട്ടോ എല്ലാത്തൊക്കെ ഇട്ടാല് വേവാൻ.
ഞാൻ ഇന്ന് അഞ്ഞോള് പറഞ്ഞാൽ ഇതൊന്ന് വേവട്ടെ ഗൈസ്.
ആ ഇതാണ്
അപ്പോൾ ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾ നല്ലൊരു പറ്റിച്ചിലറ്റിച്ചിട്ടോ. അതായത് നമ്മളെ സോയാ സോസ് ചില്ലി സോസൊക്കെ ഓല് ഓൽക്ക് വേണ്ട രീതിയിലൊക്കെ കളിച്ച്. ഇതെന്തിനാണോ ഇതിലാണ് നമ്മൾ ഉണ്ടാക്കണേ. നമ്മളെ ദോശ പാത്രത്തിൽ ഇത് ഈ ചട്ടി ഉയരല്ലാത്തതുകൊണ്ട് എന്താ പറയുക, അടി കട്ടിയുള്ള ചട്ടിയിൽ ഉണ്ടാക്കണം.
ഉയരല്ല അടി കട്ടിയുള്ള ചട്ടി.
അപ്പോൾ അതിനാണ്.
നമ്മളൊക്കെ അതേ ഉള്ളൂ.
ഇതെന്താ ഇങ്ങനെ തുള്ളണ്?
അത് നിങ്ങളെ കയ്യുള്ളൂ.
ഞാൻ പോരെ.
അത്ര ഒഴിക്കണ്ടട്ടോ.
അപ്പം നമ്മൾ ഇനി ഒരു തുള്ളി സോയാ സോസ്, ഒരു തുള്ളി ടൊമാറ്റോ സോസ്, പിന്നെ എന്നാ ചില്ലി പേസ്റ്റ് ഒരു തുള്ളി. എന്താ യുദ്ധം, തുള്ളി മതി മതി. പിന്നെ നമ്മൾ മല്ലിച്ചപ്പിടണ്ടേ, മുതലായവ ചേർക്കുക, മിക്സ് ചെയ്യുക.
ഉം. വെറുതല്ലേ.
ഇതിനൊരു പേരുണ്ട്. ഞങ്ങൾ യൂട്യൂബ് കുടുംബത്തെ കണ്ടുപിടിച്ചിട്ടോ.
ഇതിക്ക് വെളിച്ചെണ്ണ ആക്കണ്ടേ?
ഏ യൂട്യൂബ് ആ
ഇതിനെന്താ പേരിടാന്നറിയോ?
ഉണ്ട്.
ഉണ്ടോ പേരുണ്ടോലോ?
ആ ഞാൻ തൊള്ളി കിട്ടാത്തൊരു പേരുണ്ട്.
എന്നാ ഇതിക്കിട്, ഇപ്പോഴാണ് അതിന്റെ സ്മെല്ല് എന്നിട്ടോ. ആ ഒറിജിനൽ ഇതിക്കിട്. ഇത് ചൂടേറുവേ.
ഇറക്കി. ഇതൊന്ന് വേവണ്ടേ ചുമ.
ആ കതിയിലും കടന്നു പോകും. പിന്നെ കുറച്ച് നേരം അങ്ങനെ വെക്കുമ്പോ അതിന്റെ വെയിറ്റ് വെയിറ്റ് ഇതല്ല.
ദിമ്മക്ക് എടുത്തേക്കണോ?
ഏ ചൂടേറിയാണ്ട് അടി കരിയും.
വേണ്ട, ചൂട്.
അതാ എൻ്റെ ഇത് ക്യാമറ അടിച്ചോയി. യെസ്, നല്ലോണം നുറുകാതായിരിക്കും. ഒരു മുട്ട, രണ്ട് മുട്ട, മൂന്ന് മുട്ട.
നാല് മുട്ടക്ക് സ്ഥലമില്ല.
ആ മതി.
ഏ
ഇതാ ഇവിടെ കുറച്ച് ഒഴിവാക്ക്. അതിനതല്ല, ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നീക്ക്.
ഇതിൽ നാല് മുട്ട ഒഴിക്കാനുള്ള സ്ഥലമില്ലതല്ലേ.
അതെന്താ ആക്കണ്ടാവും, ഒക്കെ പാടെ ഒന്നാവോ?
അപ്പത്തിന് ഒന്നായിട്ട് ഇങ്ങോട്ട് പൊന്തി വരും. ഞങ്ങൾ ഈ കുഴിക്ക് ഇങ്ങനെ മുട്ട ഇങ്ങനെ ഒഴിക്കൂട്ടോ.
മുട്ട ഇങ്ങനെ പൊട്ടിച്ചിങ്ങനെ ഒഴിക്കും.
അപ്പൊ മറ്റേക്ക് വന്നു. എന്നോട് ആരാണ് ഒഴിക്കരാൻ പറഞ്ഞത്? അനക്ക് അവിടെ നിന്നാ പോരെ, എന്നെ അവിടെ അല്ലേ ഒഴിച്ചേ?
ഷെറിനോട് കളിക്കണ്ടാണ്,
ഞാനാളാകെ പശ.
വെടഞ്ഞാലോള് കിടക്കും. ഇവിടെ കുറച്ച് നീക്കണോ?
പിന്നെ ഓലണ്ട് നീങ്ങിക്കോളും.
കുറച്ച് വേണമെങ്കിൽ ഞാൻ സഹായിച്ച് നീക്കി തരാം.
ഇതൊക്കെ പാടെ ഇതിൽ പോവോ? അപ്പൊ നാല് മുട്ട നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
മൂടി വെക്കണോ?
ഉം ഇനി മൂടി വെക്കണം. കുരുമുളക് പൊടി ഇവിടെ, ഉപ്പിവിടെ
ഇതാ ഇതാ കുരുമുളക് പൊടി ഇതാ. അതാ കുരുമുളക് പൊടി അവിടെ. നമുക്കിതിന് മുകളിൽ കൂടെ അങ്ങനെ സ്വല്പം കുറച്ചിട്ടാളാ, കാരണം ഉച്ചക്ക് കുട്ടികളില്ലല്ലോ.
കുറച്ച്
ഇടുണ്ടോ ഇജ്ജ്? കാണില്ലേ? ഉപ്പിടണ്ടേ കുറച്ച് പറഞ്ഞാലേ?
എന്നിട്ട് ഉപ്പിടുക. ഇതിന് ഒരു പേരുണ്ട്, ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടോ യൂട്യൂബിൽ ഇടും.
പേര് യൂട്യൂബിൽ നോക്കി കണ്ടുപിടിച്ചാ, അത് ഗൂഗിളൊക്കെ കണ്ടുപിടിച്ച.
ആ അതിലോന്ന് ഞാൻ ഒരാളുടെ കണ്ടിക്കണേ. എന്താ വെച്ചാൽ ഇതിൽ കുറച്ച് ഉപ്പുണ്ടല്ലേ. ഇനി ഇത് വേവാൻ അനുഭവി അനുവദിക്കുക.
മൂടി വെക്കാം. നമ്മൾ മൂടി വെക്കണ പാത്രം ഇതാണ്.
ഇനി ഇത് മൂടി വെക്കട്ടെ.
എത്ത് ആ സിമ്മിലിട്ട് വെച്ചില്ലേ? അപ്പോൾ ഇതൊന്ന് ആവട്ടെ കേട്ടോ ഗൈസ്.
ഇനി ഒരു ഇരുപത് മിനിറ്റ്. അപ്പോൾ ഗൈസ്
അപ്പം ഇതാണ് കേട്ടോ നമ്മളെ ആ പറഞ്ഞ സാധനം, പേരില്ലാത്ത സാധനം.
അങ്ങനെ ആയി. ഇനി അതിൽ കേക്ക് മാർക്ക്.
നമ്മളിങ്ങനെ.
അത്
അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്ര ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പം എല്ലാവരും അപ്പോൾ ഗൈസ് എല്ലാവരും ഒന്ന് കാണല്ലേ നമ്മളെ ചാനൽ.
ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ, നല്ല രസമാണ്.
സങ്കടമുണ്ട് അവർക്ക്.
ഇതൊന്ന് കേക്ക് മാർക്ക് നമുക്ക് മുറിച്ചാൻ കഴിയും കേട്ടോ.
അങ്ങനെ വൺ ടു നാലെണ്ണാക്കിയാണ് മുറിച്ചു.
ഇവിടെ ഒക്കെ കട്ടായി ഉണ്ടാവും. നമുക്കത് നല്ലതൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കാൻ കഴിയും.
അപ്പോൾ ഗൈസ്, ഇത്ര ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? അപ്പോൾ okay, bye.
Thank you.